ഹലോ കുട്ടികളെ, കഴിഞ്ഞ ദിവസം സ്കൂളിൽ അപ്പോൾ എന്നോട് ചോദിച്ചു ലഞ്ചിന് സാൻഡ്വിച്ച് തന്നു വിടുമെന്ന്. പക്ഷേ ഞാനത് മയണൈസ് ഒക്കെ ചേർത്ത് ഇങ്ങനെ കൊടുത്തു വിടുമെന്ന് ആലോചിച്ചിട്ട് കൊടുത്തു വിട്ടില്ല. അതുകൊണ്ട് അവൻ സ്കൂളിൽ നിന്ന് വരുന്നതിന് മുമ്പ് ഞാൻ അവന് സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളിപ്പോൾ വിചാരിക്കും കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാൻഡ്വിച്ച് അതുപോലെ ഉണ്ടാക്കുകയാണെന്ന്. എങ്കിലല്ല, വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് എങ്ങനെ സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ചിക്കൻ വാങ്ങിച്ചിട്ട് അതിൽ കുറച്ച് മുളക് പൊടി ഉപ്പും തിരുമ്മി മാറ്റി വെച്ചു. എന്നിട്ട് പാൻ അടുപ്പത്ത് വെച്ച് നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ തേക്കുക, എൻ്റെ കയ്യിൽ വെളിച്ചെണ്ണയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ചിക്കൻ ഒന്ന് പൊരിച്ചെടുത്തു. ഒരുപാടങ്ങ് മൊരിയേണ്ട ആവശ്യമില്ല. ഒന്ന് സെറ്റായി കഴിയുമ്പോൾ ദാ വെജ് മയണൈസ് ആണ് കേട്ടോ ഇത്. വെജ് മയണൈസും അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ചിക്കൻ അങ്ങോട്ട് ഇടിച്ച് പപ്പടമാക്കുക. വേണമെങ്കിൽ മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കാം, എങ്കിലും ഇടിക്കുന്ന സുഖം ഒന്ന് വേറെയാണ്. എന്നിട്ട് ആ മയണൈസും കൂട്ടി തിരുമ്മി ഒന്ന് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മുടെ ബ്രെഡ് എടുക്കുക. ഞാനിപ്പോൾ വലിയ ബ്രെഡാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ ബ്രെഡ് ആണെങ്കിൽ ചെറിയ ബ്രെഡ് ആണെങ്കിലും മതി. അതൊന്ന് മൊരിച്ചെടുക്കുക. അപ്പോൾ ഒരു സൈഡിൽ ചീസ് തേച്ചപ്പോഴത്തേന് എൻ്റെ ചീസും തീർന്നു പോയി. ദൈവമേ, എന്തൊരു ദരിദ്രവാസിയാണ് ഇവളെന്ന് നിങ്ങൾക്കിപ്പോൾ തോന്നി കാണും. എന്തു ചെയ്യാനാ, മാസാവസാനമൊക്കെ ടൈറ്റാണ്. ആ അങ്ങനെ പിന്നെ ദാ ഇടിച്ച് വെച്ചേക്കുന്ന ചിക്കനോട് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കത്തി കൊണ്ട് രണ്ടായിട്ട് മുറിച്ച് അപ്പുക്കുട്ടന് കൊണ്ട് കൊടുക്കുകയാണ്. അപ്പുക്കുട്ടൻ്റെ കണ്ണിലെ തെളിച്ചം കണ്ടാൽ നിങ്ങൾക്കറിയാം അവനത് എന്തോരം ഇഷ്ടപ്പെട്ടെന്ന്. അങ്ങനെ കടിച്ചു നോക്കിയപ്പോഴത്തേനും പറഞ്ഞു അമ്മ അടിപൊളിന്ന്. അങ്ങനെ ആക്രാന്തം മുതൽ ഞാനും കുറച്ചിരുന്ന് മുണുങ്ങി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ മാക്കം മാക്കം ഇരുന്ന് അടിച്ചു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.